Hi friends, welcome to Aadhi's world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ അടിപൊളി സ്നാക്ക് റെസിപ്പിയുമായാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് പഴം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ പുഴുങ്ങിയെടുത്ത പഴം നമുക്ക് മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാവുന്നതാണ്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പഴം എടുക്കാവുന്നതാണ്. ഞാൻ ഇവിടെ വളരെ കുറച്ച് സ്നാക്ക് മാത്രമാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് രണ്ട് പഴം എടുത്തിരിക്കുന്നത്. ഞാനിവിടെ രണ്ട് പഴം നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ഈ സ്നാക്കിനോട്ട് വേണ്ട ശർക്കര നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. ഞാൻ മൂന്ന് ശർക്കരയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ശർക്കരയൊക്കെ എടുക്കാം കേട്ടോ. മധുരം ഒത്തിരി ഇഷ്ടമുള്ളവർക്ക് അഞ്ചും ആറും ശർക്കരയൊക്കെ എടുത്ത് തയ്യാറാക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ശർക്കര നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ നമ്മൾ നല്ലതുപോലെ ഒന്ന് മെൽറ്റാക്കി എടുത്ത് ചൂടാറുന്ന വരെ ഒന്ന് മാറ്റി വയ്ക്കണേ. ശർക്കര പാനി ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇവിടെ ഒരു ബൗളെടുക്കാം. ഈ ബൗളിലോട്ട് നമ്മൾ ആദ്യം അടിച്ചു വെച്ചിരിക്കുന്ന പഴമുണ്ടല്ലോ, അതങ്ങ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചക്കൊക്കെ വെച്ച് ഉണ്ടാക്കുന്ന സ്നാക്ക് പോലെ തന്നെയായിട്ടോ ഇവിടെ പഴം വെച്ചുണ്ടാക്കുന്നത്. കുഞ്ഞുങ്ങളൊക്കെ സ്നാക്ക് ചോദിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന സ്നാക്ക് റെസിപ്പിയാണ് ഇത്. എല്ലാവരും ഇതേ രീതിയിലൊക്കെ തയ്യാറാക്കി നോക്കണേ. നമ്മൾ പഴം എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാനൊരു കാൽ ബൗളോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ തേങ്ങ കുഞ്ഞായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഏലക്കാപ്പൊടിയും ഇച്ചിരി എള്ളും നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഇടിയപ്പത്തിൻ്റെ പൊടീനെ എടുത്ത് ചേർത്ത് കൊടുക്കണേ. അതാകുമ്പോഴാണ് നമ്മുടെ സ്നാക്കിന് പെർഫെക്ഷനൊക്കെ വരിക, ടേസ്റ്റൊക്കെ ഉണ്ടായിരിക്കുക. നമ്മൾ തേങ്ങ കുഞ്ഞായി കട്ട് ചെയ്ത് ഇടുന്നതിന് പകരം ചിരകിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി കൊടുത്തപ്പോൾ തന്നെ നമ്മുടെ മാവ് നല്ലതുപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ആവശ്യാനുസരണമാണ് ഞാൻ ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്നത്. ബാക്കിയുള്ള ശർക്കര പാനി കൂടെ ലാസ്റ്റ് ഞാൻ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ മധുരത്തിനനുസരിച്ച് വേണമെങ്കിൽ നമ്മൾ ശർക്കര പാനിയൊക്കെ ചേർത്ത് കൊടുക്കാൻ. അരിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ പഴത്തിൻ്റെ ടേസ്റ്റ് മുന്നോട്ട് നിൽക്കുന്ന രീതിയിൽ വേണം അരിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാൻ. ഒത്തിരി അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ പഴത്തിൻ്റെ ടേസ്റ്റ് നമ്മൾ അറിയത്തില്ല. ഇനി നമുക്ക് നമ്മുടെ സ്നാക്ക് ഒന്ന് റെഡിയാക്കാം. അതിന് വേണ്ടി ഞാനിവിടെ വാഴയില ഒന്ന് ആദ്യമേ വാട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുമ്പളപ്പത്തിന് പോലെ മടക്കുന്ന പോലെ ഇതേ രീതിയിൽ മടക്കി കൊടുത്ത് നമ്മൾ മാവ് ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കുക.
കുഞ്ഞ് സ്നാക്ക് ഉണ്ടാക്കുക, വലുതുണ്ടാക്കുക. ഞാൻ മീഡിയം സൈസിലുള്ള സ്നാക്കാണ് തയ്യാറാക്കുന്നത്. വാഴയിലൊക്കെ തയ്യാറാക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതേ രീതിയിലൊന്ന് മടക്കി കൊടുത്ത് നല്ല പോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ തയ്യാറാക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ ബാക്കിയുള്ള മാവും ഇതേ രീതിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. അതിനുവേണ്ടി ഞാൻ നമ്മൾ ഇഡ്ഡലിയൊക്കെ തയ്യാറാക്കുന്ന പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം വെള്ളമൊക്കെ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ഒരു ഇഡ്ഡലി തട്ട് വയ്ക്കാം. ഇഡ്ഡലി തട്ട് വെച്ചതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന സ്നാക്ക് ഓരോന്നായി ഇതിലോട്ട് വെച്ച് കൊടുക്കുക. ഇതേ രീതിയിൽ എല്ലാ സ്നാക്കും വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അപ്പോഴേക്കും നമ്മുടെ ടേസ്റ്റിയായ സ്നാക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇതുപോലെ നമുക്ക് ഹെൽത്തിയായ സ്നാക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായോ ഈവനിങ് സ്നാക്കായോ ഒക്കെ തയ്യാറാക്കാവുന്നതാണ്. വളരെ സിമ്പിളാണ്, നമുക്ക് നൊടിയിടയെ തയ്യാറാക്കാവുന്നതാണ്. പഴം കഴിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതേ രീതിയിലൊക്കെ സ്നാക്ക് തയ്യാറാക്കി കൊടുക്കാൻ മറക്കല്ലേ. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.